ഒരുത്തനെ പൊക്കി കൂട്ടി കൊണ്ടുവരണമെന്ന് തീരുമാനിച്ചാൽ അത് ഏത് ദേവേന്ദ്രന്റെ മോനായാലും കൂട്ടിക്കൊണ്ട് വരാൻ മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ കൊണ്ട് പറ്റും. അതുകൊണ്ട് തന്നെയാണ് ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഏറ്റവും മികച്ച ട്രാൻസ്ഫർ പോളിസിയുള്ള ക്ലബ്ബെന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെ വിശേഷിപ്പിക്കുന്നത്. മികച്ച സ്കൗട്ടിംഗ് പ്രൊജക്റ്റുമായിട്ടും മികച്ച പൈസയായിട്ടും ആരെ വേണമെങ്കിലും എപ്പോൾ വേണമെങ്കിലും തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനുള്ള കപ്പാസിറ്റി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനുണ്ട്. അത് ഇന്ത്യൻ സൂപ്പർ ലീഗിലെ വേറെ ഒരൊറ്റ ക്ലബിനും സ്വന്തമാക്കാൻ കഴിയില്ല. ഇപ്പം ജെമി മക്ലാരനെ സ്വന്തമാക്കാൻ ISL ഒട്ടുമിക്ക ക്ലബ്ബുകളും നോക്കിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഫൈനലി ജെമി മക്ലാരന്റെ കോൺട്രാക്ട് സൈൻ ചെയ്യാൻ കഴിഞ്ഞിട്ടുള്ളത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനാണ്. അവർ ഡീൽ ഡൺ ആൻഡ് ഡസ്റ്റഡ് ആക്കിയിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഇപ്പം ജൂലൈ ആദ്യ വാരത്തോടു കൂടിയിട്ട് അതിന്റെ ഒഫീഷ്യൽ പ്രഖ്യാപനം ഉണ്ടായിരിക്കും എന്ന് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ ഫാൻ പേജുകളിൽ ഉൾപ്പെടെ പ്രചരിക്കുന്നുണ്ട്. ഈ ഒരു താരത്തിനെ കുറിച്ച് പറയാനാണെങ്കിൽ നിലവിൽ 30 വയസ്സ് കഴിഞ്ഞ താരം ഓസ്ട്രേലിയയുടെ നാഷണൽ ടീം പ്ലെയറാണ്. സ്ട്രൈക്കർ പൊസിഷനിലാണ് കളിക്കുന്നത്. അദ്ദേഹത്തിന്റെ യൂത്ത് കരിയറിനെ കുറിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. സ്ലണ്ടേ യുണൈറ്റഡിന് വേണ്ടി കളി തുടങ്ങി. പിന്നെ അദ്ദേഹം ഗ്രീൻ കൺട്രിയുടെ പ്ലെയർ ആയിരുന്നു, ബ്ലാക്ക്ബൺ റോവേഴ്സിന്റെ യൂത്ത് പ്ലെയർ ആയിരുന്നു. പിന്നെ സീനിയർ പ്രൊഫഷണൽ ഫുട്ബോളിലേക്ക് വരുമ്പോൾ പെർത്ത് ഗ്ലോറിയുടെ പ്ലെയർ ആയിരുന്നു. പെർത്ത് ഗ്ലോറിക്ക് വേണ്ടിയിട്ട് നിരവധി മത്സരങ്ങൾ അദ്ദേഹം കളിച്ചിട്ടുണ്ട്. പിന്നെ ബ്രിസ്ബേൻ റോവേഴ്സിന്റെ പ്ലെയർ ആയിരുന്നു. പിന്നെ ഹെബമോന് വേണ്ടി ലോൺ അടിസ്ഥാനത്തിൽ പോയി കളിച്ച താരമാണ്. മെൽബൺ സിറ്റിയെ കഴിഞ്ഞ സീസണിലും വളരെ മികച്ച പൊസിഷനിൽ കളിപ്പിക്കാൻ ഈ ഒരു താരത്തിന് കഴിഞ്ഞിട്ടുണ്ട്. ആളിന്റെ ഒരു ഇന്റർനാഷണൽ കരിയറിനെ കുറിച്ച് പറയുമ്പം ഓസ്ട്രേലിയക്ക് വേണ്ടി മാത്രമല്ല സ്കോട്ട്ലൻഡിന് വേണ്ടിയിട്ടും ആള് കളിച്ചിട്ടുണ്ട്. അപ്പം സ്കോട്ട്ലൻഡിന്റെ അണ്ടർ 19 പ്ലെയർ ആയിരുന്നു. പിന്നെ അദ്ദേഹം അണ്ടർ 20 എത്തിയപ്പോഴത്തേക്ക് ഓസ്ട്രേലിയൻ പ്ലെയറായി, അണ്ടർ 23-ൽ ഓസ്ട്രേലിയൻ പ്ലെയറായി. പിന്നെ ഓസ്ട്രേലിയൻ നാഷണൽ ടീമിനെ റെപ്രസെന്റ് ചെയ്ത് 32 മത്സരങ്ങളിൽ നിന്ന് 11 ഗോളുകൾ നേടിയിട്ടുണ്ട്. So he's a clinical striker at any sense. Mohun Bagan super ജയന്റ്സിനെ പോലെ അംബീഷ്യസ് ആയിട്ടുള്ള ഒരു ക്ലബിന്റെ പ്രൊഫൈലിന് എന്തുകൊണ്ടും യോജിച്ച താരമാണ് ഇദ്ദേഹം.